ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ പവർ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ തൊട്ട് മുകൾ ഭാഗത്തായിട്ട് കൊമ്പ് പോലെ രണ്ട് കമ്പി നീണ്ടു നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ ഉപയോഗം എന്താണെന്നറിയാമോ? ഇതിൻ്റെ പേരാണ് ആർക്കിംഗ് ഹോൾ. ഇതിൻ്റെ യഥാർത്ഥ ഉപയോഗം എന്തെന്ന് വെച്ചാൽ ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് വോൾട്ടേജിനെക്കാട്ടിലും കൂടുതൽ വോൾട്ടേജ് ഇൻപുട്ടിൽ വന്നാൽ, ഉദാഹരണം പറഞ്ഞാൽ ലൈറ്റിംഗ് അല്ലെങ്കിൽ ഹൈ ടെൻഷൻ ലൈനിൽ ഷോർട്ട് സർക്യൂട്ട് ഒക്കെ വരുമ്പോഴേക്കും അത് ട്രാൻസ്ഫോമറിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത്. ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ട് സെക്ഷനിലെത്തുന്ന ഒരു ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് കാണുമല്ലോ, ഉദാഹരണം പറഞ്ഞാൽ 11 kVക്ക് 11,000 വോൾട്ട്. ആ വോൾട്ടേജ് റേഞ്ചിൽ ഈ ഗ്യാപ്പിൻ്റെ ഇടയ്ക്കുള്ള വായു അയണൈസ് ചെയ്യത്തില്ല. അത് കാരണം സ്പാർക്ക് ഉണ്ടായി ഗ്രൗണ്ടായി പോകത്തുമില്ല, സേഫാണ്. എന്നാൽ വളരെ ഉയർന്ന വോൾട്ടേജ് വരുന്ന സാഹചര്യങ്ങളായിട്ടുള്ള ഇടിമിന്നൽ അല്ലെങ്കിൽ ഹൈ ടെൻഷൻ ലൈനൊക്കെ ഷോർട്ടാവുമ്പോൾ ദാ ഇതേപോലെ ആ ഗ്യാപ്പിലെ എയർ അയണൈസ് ചെയ്യുകയും ആ ഹെവി ആയിട്ടുള്ള വോൾട്ടേജ് ഈ ഗ്യാപ്പിലൂടെ ചാടിക്കടന്ന് ഗ്രൗണ്ടായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോമർ പോലെ ലക്ഷക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഉപകരണം അങ്ങനെ സേഫായിട്ട് സംരക്ഷിക്കാനും പറ്റും. ഈ ഗ്യാപ്പിനും കൃത്യമായ കണക്കുണ്ട് കേട്ടോ. ഓരോ 1000 വോൾട്ടിനും 8 മില്ലിമീറ്റർ വീതമാണ് ഗ്യാപ്പിട്ട് കൂട്ടി വരേണ്ടത്. അതായത് 11 kVക്ക് ഏകദേശം 88 തൊട്ട് 100 മില്ലിമീറ്റർ വരെ ഗ്യാപ്പ് മാക്സിമം നമുക്ക് അവിടെ ഇടാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.